Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗ്ഗപിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ ഓർക്കുവാൻ, കർത്താവിൻ്റെ കൃപകളെ വർണ്ണിക്കുവാൻ ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് വീണ്ടും ദാനമായി തന്നതോർത്ത് നമുക്കെല്ലാവർക്കും സ്തോത്രം ചെയ്യാം. ആരും മൗനമായിരിക്കാതെ കർത്താവിന് നന്ദി പറഞ്ഞാട്ട് കർത്താവിനോട് പറയാം, യെസ്, thank you Lord. അങ്ങ് ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായിട്ട് ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്ന കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അങ്ങേക്ക് ഞങ്ങൾ ആരാധനയും സ്തുതിയും സ്തോത്രയാഗവും അർപ്പിക്കുന്നു. അങ്ങെത്ര നല്ലവൻ, അങ്ങെത്ര വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ. സ്തോത്രമപ്പാ, സ്തോത്രമപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും ഞങ്ങളുടെ യാത്രകളിലും മടക്ക യാത്രകളിലെല്ലാം കർത്താവിൻ്റെ കൃപയുണ്ടായിരുന്നതിന് സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയപ്പോഴും വന്നപ്പോഴും, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോയപ്പോഴും വന്നപ്പോഴും, ആമേൻ, എല്ലായിടത്തും കുടുംബാംഗങ്ങൾ യാത്ര ചെയ്തിടത്തും അങ്ങയുടെ കൃപയുണ്ടായിരുന്നതിനായി സ്തോത്രം, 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 സ്തോത്രം അപ്പാ. രാത്രികാലം സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് കൃപ ചെയ്തതിന് സ്തോത്രം. അത് കർത്താവിൻ്റെ കൃപയാണ് ഞങ്ങൾ രാത്രിയിൽ സ്വസ്ഥമായി ഉറങ്ങിയത്. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം കർത്താവെ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ ആരോഗ്യത്തോടെ എഴുന്നേറ്റു. കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങളെ എഴുന്നേൽപ്പിച്ചതിന് നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. ഈ പകൽക്കാലവും അത്ഭുതമായി ഞങ്ങളെ നടത്തുന്ന ദൈവകൃപയ്ക്ക് സ്തോത്രം. ആമേൻ. ഞങ്ങളെ അതിശയമായി ശ്രേഷ്ഠമായി ഈ പകൽക്കാലം കർത്താവ് കൈപിടിച്ച് നടത്തുന്ന കൃപകൾക്കായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എത്ര നല്ലവൻ, അങ്ങ് എത്ര വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അപ്പാ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പാ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പാ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം 119-ാം സങ്കീർത്തനം 164-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: കർത്താവിൻ്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം 7 പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുന്നു. ദിവസം 7 പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുന്നു. അത് കഴിഞ്ഞ് 171-ാമത്തെ വാക്യം പറയുന്നത്, കർത്താവിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരുന്നത് കൊണ്ട് എൻ്റെ അധരങ്ങൾ സ്തുതി പൊഴിക്കട്ടെ.
കർത്താവിനെ സ്തുതിക്കേണ്ടതിന് അതിന് 175-ാമത്തെ വാക്യം, എൻ്റെ പ്രാണൻ ജീവിച്ചിരിക്കട്ടെ, കർത്താവിൻ്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏകാഗ്ര മനസ്സോടെ പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം പറയുന്നു. അപ്പാ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാണ്. ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ സന്നിധിയിൽ അടുത്തു വരിക. അപ്പേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ കർത്താവെ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ലോകത്തിൻ്റെ വിവിധ ഏടുകളിലിരുന്ന് ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. അവരുടെ മേൽ ദൈവത്തിൻ്റെ പ്രത്യേക ഫേവർ ഉണ്ടാകണം. രോഗികൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകണം. പ്രത്യേകിച്ച് കർത്താവെ, ആമേൻ, ജോയിൻറ്റ് പെയിനുകളാൽ ഭാരപ്പെടുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ കിഡ്നി സ്റ്റോണിനാൽ ഭാരപ്പെടുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ. ലിവർ, ആമേൻ, എൻലാർജായി ഫാറ്റി ലിവർ മാതിരിയുള്ള ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്നവർ ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്ലഡിനകത്ത് യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവെ, ഞങ്ങൾ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പാ, ആമേൻ, വഴി തുറക്കുന്നവൻ അങ്ങാകിയാൽ സ്തോത്രം. അങ്ങ് തുറന്നാൽ അടയ്ക്കാൻ ആർക്കും കഴിയത്തില്ലല്ലോ, അങ്ങ് അടച്ചാൽ ആർക്കും തുറക്കാനും കഴിയത്തില്ല. ഇന്ന് പ്രഭാതത്തിൽ വഴി തുറക്കുന്ന ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്കായി പുതുവഴികൾ തുറന്നു വരട്ടെ. മരുഭൂമിയിൽ വഴി തുറക്കുന്ന ദൈവം അങ്ങാകിയാൽ സ്തോത്രം. ആമേൻ. നിർജ്ജന പ്രദേശത്ത് ആമേൻ വഴികളെ തുറക്കുന്ന ദൈവം അങ്ങാകിയാൽ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ മക്കൾക്കായി വാതിലുകൾ തുറന്നു വരട്ടെ, വാതിലുകൾ തുറന്നു വരട്ടെ. ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ തിരുവെഴുത്തിൽ പറഞ്ഞല്ലോ, സകല ജഡത്തിൻ്റെ മേലും അങ്ങ് ആത്മാവിനെ പകരും. ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളുടെ യൗവനക്കാർ ആത്മാവിൽ നിറയട്ടെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ നിറയട്ടെ, പ്രായമുള്ളവർ ആത്മാവിൽ നിറയട്ടെ. എല്ലാവരും ഈ അന്ത്യകാലത്ത് ഒരു ഉണർവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ എല്ലാവരെയും ആത്മാവിനാൽ നിറച്ചാട്ടെ, എല്ലാവരെയും ആത്മാവിനാൽ നിറച്ചാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നാളെ നടക്കുവാനുള്ള സഭായോഗത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ശനിയാഴ്ചത്തെ കാത്തിരിപ്പ് യോഗ മീറ്റിങ്ങിനെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് മീറ്റിങ്ങുകളും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത് വലിയ അനുഗ്രഹമാക്കി ഞങ്ങൾക്ക് തീർക്കണം, വലിയ വലിയ മുന്നേറ്റത്തിന് കാരണമാക്കി തീർക്കണം, ആത്മപകർച്ചയ്ക്ക് കാരണമാക്കി തീർക്കണം. ദൈവകൃപ വ്യാപരിപ്പാൻ ഇടവരണം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നതിന് സ്തോത്രം. കർത്താവിൻ്റെ നാമം ഞങ്ങളോട് മഹിമപ്പെടുന്നതിന് സ്തോത്രം. അതുപോലെ കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നു. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്ന അഭിഷക്ത ദാസന്മാരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പ്രത്യേകം ഓർപ്പിക്കുന്നു, നാളെ നമുക്ക് രാവിലെ ഇന്ത്യൻ സമയം 8 മണി കഴിയുമ്പോൾ നമ്മുടെ സഭാ ആരാധന ആരംഭിക്കും. അതിലെല്ലാവരും പങ്കെടുക്കണം. അതുപോലെ തന്നെ കർത്താവ് അനുവദിച്ചാൽ ശനിയാഴ്ച ഇന്ത്യൻ സമയം 11:30 കഴിയുമ്പോഴത്തേക്കിന്, 11:30 11:45 ആകുമ്പോഴത്തേക്കിന് നമ്മുടെ കാത്തിരിപ്പ് യോഗം ആരംഭിക്കും. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആമേൻ ആത്മശക്തിയെ പുതുക്കുവാൻ, ആത്മശക്തിയെ പ്രാപിക്കുവാൻ ഈ മീറ്റിങ്ങുകൾ മുഖാന്തരമായി തീരട്ടെ. പ്രാർത്ഥിച്ച് പങ്കെടുക്കുക. ഇന്ന് ഗലാത്യലേഖനം 2-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യമാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്. അവിടെ പറയുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. ഒരു ദൈവ പൈതൽ വീണ്ടും ജനനം പ്രാപിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവൻ ഒരു ക്രിസ്തുവിൽ ഒരുവൻ ആയി കഴിയുമ്പോൾ, അവൻ കർത്താവിനോടുകൂടെ എന്ത് ചെയ്തു? അവൻ ക്രൂശിക്കപ്പെട്ടു. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി ഒരു ഹോമയാഗമായി മാറി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ബന്ധങ്ങൾ തുടങ്ങി എല്ലാം എന്തായി? പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ പൂർണ്ണമായി ദഹിക്കപ്പെടുന്നതിന് യാഗപീഠത്തിൽ നമ്മൾ വെച്ചേ പറ്റൂ. അതാണ് പറയുന്നത്, ഞാൻ ക്രൂശിക്കപ്പെട്ടു. ക്രൂശിക്കപ്പെട്ടെന്ന് ഞാൻ കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ച് നമുക്കൊന്നുമില്ല. ഇനി ജീവിക്കുന്നത് ക്രിസ്തുവാ. എൻ്റെ ആഗ്രഹമല്ല ഇനി എന്നിൽ പ്രവർത്തിക്കേണ്ടത്, ക്രിസ്തുവിൻ്റെ ആഗ്രഹം. എൻ്റെ ഇഷ്ടങ്ങളല്ല, ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾ ആണ് ഇനി. അപ്പം എൻ്റെ ആഗ്രഹങ്ങൾ എവിടെ വെച്ചു? യാഗപീഠത്തിൽ വെച്ചു. എൻ്റെ ബന്ധങ്ങൾ എവിടെ വെച്ചു? യാഗപീഠത്തിൽ വെച്ചു. എൻ്റെ സമ്പത്ത് എവിടെ വെച്ചു? യാഗപീഠത്തിൽ വെച്ചു. എൻ്റെ എന്തൊക്കെയുണ്ടോ അതൊക്കെ എവിടെ കൊണ്ടുവച്ചു? യാഗപീഠത്തിൽ വെച്ചു. ഇനിയും ജീവിക്കുന്നത് ഞാനല്ല. അപ്പോൾ എന്നിൽ ഇനി യേശുവാണ് ജീവിക്കുന്നത്. ഞാനിവിടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ ക്രൂശിൽ ഞാനും മരിച്ചിരിക്കുക. അതാണ് പുതിയ നിയമത്തിൽ അവൻ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നിറവേറ്റിക്കുവാൻ വേണ്ടിയല്ല, പിന്നെയോ നമ്മളിൽ വസിക്കുന്ന യേശുവിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഈ ഭൂമിയിൽ നിറവേറ്റുവാൻ വേണ്ടിയാണ് നമ്മളെ ഭൂമിയിലാക്കിയത്. കാരണം നമ്മളെന്ത് ചെയ്തു? നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. ക്രൂശിക്കപ്പെട്ട ഒരാൾ, അതായത് ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടു, ഞാൻ ക്രിസ്തുവിനോട് മരിച്ചു. മരിച്ച ആളിന് ആഗ്രഹമില്ല, മരിച്ച ആളിന് പിന്നെ എന്നാ ഉള്ളത്? ഇഷ്ടങ്ങളില്ല, ബന്ധങ്ങളില്ല, കൂട്ടുകെട്ടുകളില്ല, ഒന്നുമില്ല. ഇതെല്ലാം എവിടെ പോയി? ക്രൂശിൽ നമ്മൾ ആണി തറച്ചു. അപ്പോൾ ഇനി നമ്മളല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാ ജീവിക്കുന്നത്. ഈ ഒരു ബന്ധം ഒന്ന് ഓർത്ത് നോക്കി, ഈ വാക്യം ഒന്ന് ഓർത്ത് നോക്കി. ഈ വാക്യമൊക്കെ എഴുതിയിരിക്കുന്നത് ചുമ്മാ എഴുതിയിരിക്കുന്നതല്ല, വാക്യം വായിച്ച് വായിക്കാൻ വിടാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല. നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഇപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടേത് നമ്മുടേത് എന്നുള്ള ചിന്തയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവമക്കളെ ഉണർവ് താമസിക്കുന്നത്, അതുകൊണ്ടാണ് ദൈവപ്രവൃത്തി താമസിക്കുന്നത്. നമ്മൾ നമ്മുടേതല്ല, നമ്മൾ ക്രിസ്തുവിൻ്റേതാണ്. നമ്മൾ ക്രിസ്തുവിൽ മരിച്ചു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ആമേൻ. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിലും ഇതിനുപോലൊരു വാക്യമുണ്ട്, ജീവിക്കുന്നവൻ ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതാകുന്നു. അപ്പോൾ തങ്ങൾക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. ഇന്ന് പകൽക്കാലം എത്ര പേര് പറയും, അതെ, എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ വെക്കുക, എൻ്റെ താല്പര്യങ്ങളെ, എൻ്റെ ഈഗോ, എൻ്റെ പാരമ്പര്യങ്ങൾ, എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ സമ്പത്ത് സകലതും ഞാൻ യാഗപീഠത്തെങ്കിൽ വെക്കുവാൻ തയ്യാറാണ്. ഞാൻ എവിടെ വെക്കുന്നു? യാഗപീഠത്തിൽ വെക്കുന്നു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിലും ഇതേ വാക്യം നമ്മൾ വായിച്ചു. ഇനിയും 2 കൊരിന്ത്യർ അതിൻ്റെ 2-ന്റെ 14-ാമത്തെ വാക്യവും ഇത് തന്നെ പറയുന്നു. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മളെക്കൊണ്ട് എന്ത് വെളിപ്പെടുത്തുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? എല്ലായിടത്തും തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന, താൻ ആരാണെന്ന്, തൻ്റെ ഇഷ്ടം എന്താണ്, തൻ്റെ താല്പര്യം എന്താണ്, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിൻ്റെ താല്പര്യം എന്താണ്, ഇത് നമ്മളിലൂടെ വെളിപ്പെടുത്തുവാനാണ് പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് ആ യാഗപീഠത്തിലേക്ക് വെക്കാം, നമ്മുടെ ബന്ധങ്ങളെ നമുക്ക് ആ യാഗപീഠത്തിലേക്ക് വെക്കാം, നമ്മുടെ താല്പര്യങ്ങളെ നമുക്ക് ആ യാഗപീഠത്തിലേക്ക് വെക്കാം. എന്നിട്ട് യേശു ക്രിസ്തുവിനോട് കൂടെ ഒന്ന് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമുക്ക് മുന്നേറാം. ഈ ദിവസങ്ങളിൽ നമുക്കും പ്രഖ്യാപിക്കാം, ഇനി ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തു അത്രേ. ഒന്നുകൂടെ പറഞ്ഞ്, ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തു അത്രേ. അപ്പം നമുക്ക് കോപമുണ്ടോ? ഇല്ല. ദേഷ്യമുണ്ടോ? ഇല്ല. പിണക്കമുണ്ടോ? ഇല്ല. നമുക്ക് എന്നാ പറയുന്നത്, ഈഗോ ഉണ്ടോ? ഇല്ല. ഇതെല്ലാം ക്രൂശിൽ പോയി, ക്രൂശിൽ തറച്ചു. ഇനി നമുക്ക് നമ്മുടെ ഈഗോ ഇല്ല, നമ്മുടെ ഈഗോ ക്ലാഷുകളില്ല. നമുക്ക് അയ്യോ അവരെന്നോട് എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ, അത് നമ്മൾ മരിച്ചു. മരിച്ച വ്യക്തിക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. അതുകൊണ്ട് ആ ഒരു ബോധ്യത്തിൽ ജീവിക്കണം, എങ്കിലേ നമുക്ക് ജയകരമായി ജീവിക്കാൻ പറ്റുള്ളൂ, പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്താൻ പറ്റുള്ളൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽക്കരയിലെ മണൽത്തരി പോലെ അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.